2025-ലെ ഏഷ്യ കപ്പ് 20-20 ഫോർമാറ്റിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ഏഷ്യ കപ്പിൽ ഇന്ത്യൻ ടീമിന്റെ വിക്കറ്റ് കീപ്പറാവാൻ നിലവിൽ 5 താരങ്ങൾ മത്സരിക്കുകയാണ്. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. 1. Ishan Kishan. നിലവിൽ ഏഷ്യ കപ്പിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറാവാൻ വലിയ സാധ്യതയുള്ളൊരു താരമാണ് കിഷൻ. ആക്രമണ ശൈലിയിലുള്ള ബാറ്റിങ്ങും അവിസ്മരണീയമായ വിക്കറ്റ് കീപ്പിംഗ് സ്കില്ലുകളുമാണ് കിഷനെ ഈ സ്ഥാനത്തേക്ക് അർഹനാക്കുന്നത്. സമീപകാലത്ത് ഇന്ത്യയുടെ ആഭ്യന്തര 20-20 ക്രിക്കറ്റുകളിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനും IPLൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും കിഷന് സാധിച്ചിരുന്നു. കിഷൻ ടീമിലെത്തിയാൽ അത് ടീമിന് കൂടുതൽ ബാലൻസ് നൽകും. 2. Sanju Samson. സമീപകാലത്ത് ഇന്ത്യക്കായി 20-20 മത്സരങ്ങളിൽ അത്യുഗ്രൻ പ്രകടനം കാഴ്ചവെച്ച മലയാളി താരം സഞ്ജു സാംസണും ഏഷ്യ കപ്പിലെ വിക്കറ്റ് കീപ്പറാവാൻ സാധ്യതയുള്ളൊരു താരമാണ്. മുൻപ് ഇന്ത്യയുടെ 20-20 പരമ്പരകളിൽ 3 സെഞ്ചുറികൾ സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. എന്നിരുന്നാലും അസ്ഥിരതയാർന്ന പ്രകടനങ്ങൾ സഞ്ജു സാംസണെ പിന്നോട്ടടിക്കുന്നുണ്ട്. പക്ഷേ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ സഞ്ജു ഏഷ്യ കപ്പ് ടീമിൽ അണിനിരക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. 3. ജിതേഷ് ശർമ്മ. മറ്റ് 2 താരങ്ങളെ അപേക്ഷിച്ച് വളരെ അനുഭവ സമ്പത്ത് കുറഞ്ഞ അന്താരാഷ്ട്ര വിക്കറ്റ് കീപ്പറാണ് ജിതേഷ് ശർമ്മ. പക്ഷേ ആഭ്യന്തര ക്രിക്കറ്റിൽ ഇതിനോടകം തന്നെ തന്റെ കഴിവ് തെളിയിക്കാൻ ജിതേഷിന് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കഴിഞ്ഞ സീസണുകളിലൊക്കെയും വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമാണ് ജിതേഷ് കാഴ്ചവെച്ചിട്ടുള്ളത്. 2025 IPLൽ ബാംഗ്ലൂരിനായി വിജയങ്ങൾ സ്വന്തമാക്കാൻ ജിതേഷിന് സാധിച്ചിരുന്നു. 4. ഋഷഭ് പന്ത്. നിലവിൽ ഇന്ത്യയുടെ ഒരു പ്രൈം വിക്കറ്റ് കീപ്പറാണ് ഋഷഭ് പന്ത്. ആക്രമണ ശൈലിയിലുള്ള ബാറ്റിങ്ങും വിക്കറ്റിന് പിന്നിൽ മികവ് പുലർത്താനുള്ള കഴിവും പന്തിൻ്റെ പ്രത്യേകതയാണ്. സമീപകാലത്ത് അന്താരാഷ്ട്ര മത്സരങ്ങളിലൊക്കെയും താരം തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മത്സരം തിരിക്കാൻ സാധിക്കുമെന്നതാണ് പന്തിൻ്റെ ഒരു പ്രത്യേകത. ഭയപ്പാടില്ലാതെ മൈതാനത്തെ സമ്മർദ്ദത്തെ ഒഴിവാക്കാനും ഈ താരത്തിന് സാധിക്കാറുണ്ട്. എന്നിരുന്നാലും നിലവിൽ പന്ത് പരിക്കിൻ്റെ പിടിയിലാണ്. 5. KL Rahul. ഒരു മുൻനിര ബാറ്ററായാണ് രാഹുലിനെ എല്ലാവരും കാണുന്നത്. എന്നാൽ വിക്കറ്റ് കീപ്പിങ്ങിലും രാഹുൽ ഒട്ടും പിന്നിലല്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഈ 2 റോളുകളും വളരെ അനായാസം ചെയ്യാൻ സാധിക്കുന്നതിനാൽ രാഹുൽ ഇന്ത്യൻ ടീമിന് കൂടുതൽ ബാലൻസ് നൽകുന്നു. 2025 ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന ബാറ്റിംഗ് പ്രകടനം രാഹുലിൽ നിന്നുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലും രാഹുൽ മികവ് പുലർത്തി. ഈ സാഹചര്യത്തിൽ രാഹുലും ഏഷ്യ കപ്പിലെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറാവാൻ സാധ്യതയുള്ളൊരു താരമാണ്.